ഹായ്, കുറേ നാളായി AmmineeS Kitchen ഒരു വീഡിയോ ഇടുന്നില്ല. ഞാനത് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കൊച്ചിയിലെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വെറുതെ ഒരു ടൈം പോകാൻ വേണ്ടി വെറുതെ ഒരു വീഡിയോ ഇടാമെന്ന് കരുതി ഞാൻ ഇന്ന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഇത്. ഇതെന്താണെന്നറിയോ? കപ്പ ബിരിയാണിയാണ്. പക്ഷേ ബീഫല്ല ഞാൻ വാങ്ങിയത്, കപ്പ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. ബീഫ് ഞാൻ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കൊള്ളായിരുന്നു. ഞാൻ അന്ന് അവിടെ നിന്ന് തന്നെയാണ്, ആ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായത്. ഇത് വരുന്നത് കൊച്ചി കാക്കനാട് ജില്ലാ ജയിലിൻ്റെ തൊട്ടടുത്തുള്ളൊരു ടേക്ക് അവേ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് പറയാൻ വേണ്ടി പറ്റുമോ അറിയില്ല, ഒരു തട്ടുകട, ആ ഒരു സ്റ്റാൻഡേർഡിലുള്ള ഒരു നല്ല അത്യാവശ്യം നല്ല കട തന്നെയാണ്. പക്ഷെ അവിടെ ചായ കിട്ടില്ല. ചായ തൊട്ടപ്പുറത്തൊരു കൗണ്ടർ ഉണ്ട്, വേറൊരു കടയാണ്. അവിടുന്ന് നമ്മൾ വാങ്ങേണ്ടി വരും. അവിടെ ചായ 10 രൂപ കിട്ടും. അതെനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എന്താ ഡിന്നറിനുള്ള സാധനങ്ങൾ വാങ്ങും, അവിടുന്ന് ചായയും വാങ്ങും. വൈകുന്നേരത്തെ ചായ ഒഴിവാക്കിയിട്ട് രാത്രിയിട്ടത് കൂടെ ചേർത്ത് കഴിക്കുക ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ കപ്പ ബിരിയാണി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവർ ഈ ഉള്ളി ഇതിൻ്റെ ഇടയിൽ കുറേ ഇടും, അപ്പോൾ അത് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കപ്പ ബിരിയാണി വാങ്ങിയിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. വയറ് ഫുള്ളായിപ്പോയി. ആദ്യമായിട്ടാണ് എനിക്കങ്ങനെ സംഭവിക്കുന്നത്. ആദ്യമായിട്ടല്ല, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ടാണ് പോവുക. ശ്രീതേട്ടനില്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പം പിന്നെ കമ്പനിക്കാരും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ആ ബീഫ് ബിരിയാണിയിൽ ചെറിയൊരു ഭാഗം അന്ന് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ബാക്കി വെക്കില്ല. ഇന്ന് ഞാൻ വയറിൽ ഫുള്ള് സ്ഥലമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. ഇതാ ഉള്ളി കണ്ടോ, ഇങ്ങനെ ഉള്ളി വരുമ്പം ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. കാക്കനാട്ടിൽ വരുന്നവരാണെങ്കിൽ ഇവിടെ അത്യാവശ്യം ഫുഡിനൊക്കെ നല്ല പൈസയുണ്ട്. പക്ഷേ ഇവിടെ ചപ്പാത്തിയൊക്കെ 5 രൂപക്ക് കിട്ടും, പൊറോട്ട 10 രൂപ, പിന്നെ പാലപ്പം അങ്ങനെയുള്ളതൊക്കെ 8 രൂപ. മുമ്പ് 6 രൂപയായിരുന്നു, ഇപ്പോൾ 8 രൂപ. പിന്നെ പത്തലിന് 4 രൂപ അല്ലെങ്കിൽ 5 രൂപ അങ്ങനെ എന്തോ ആണ് പത്തിരിക്ക്. അത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ വെജ് കറിയൊക്കെ സ്റ്റാർട്ടിങ് 30ആണ്. ചിക്കൻ കറി അന്നൊരിക്കൽ ഞാൻ വാങ്ങിയിരുന്നു, പക്ഷേ എനിക്കത് റേറ്റ് ഓർമ്മയില്ല. അത് പക്ഷേ സാധാരണ ഒരു വീട്ടിലുണ്ടാക്കുന്ന കറി അങ്ങനെ നോക്കുമ്പോൾ ആ പൈസ അന്ന് അധികമായിരുന്നു, എനിക്കങ്ങനെ തോന്നിയ. പിന്നെന്താ, ഇതിനകത്ത് ഇവർ ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഏലക്കായ എനിക്കിഷ്ടമല്ല, അതുകൊണ്ടത് സ്റ്റാർട്ട്. അപ്പോൾ ഞാനിത് കഴിച്ച് തീർക്കട്ടെ. ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലും ഫുഡ് ഞാൻ കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ ഞാൻ വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിക്കുന്നു.
പണ്ടത്തെ പോലെ ഫുഡ് ഉണ്ടാക്കാനുള്ള ക്ഷമയൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഇതിൽ വീഡിയോ ഇടാം. അപ്പോൾ ഇനി അടുത്ത ഫുഡ് കഴിക്കുമ്പോൾ കാണാം. Thank you.